പാസിറ്റൻ റീജൻസിയിൽ നടന്ന ഒരു വിവാഹം ഇപ്പോൾ ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വാർത്താ ഏജൻസികളിലും വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പ്രായത്തെയും സാധാരണ സാമ്പത്തിക സമവാക്യങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഈ സംഭവം പ്രണയം, പണം, സാമൂഹിക ധാർമ്മികത തുടങ്ങിയ വിഷയങ്ങളിൽ വലിയ സംവാദങ്ങൾക്ക് തിരികൊളുത്തി. വിവാഹത്തിലെ നായകൻ 74 വയസ്സുകാരനായ അബ്ദുൾ റസാഖാണ്. നായിക 24 വയസ്സുള്ള ദേവി സതിയ. ഇവർ തമ്മിലുള്ള 50 വർഷത്തെ പ്രായവ്യത്യാസമാണ് ആദ്യം ചർച്ചയായതെങ്കിൽ അതിലും വലിയൊരു ഞെട്ടലാണ് മഹറിന്റെ രൂപത്തിൽ പുറത്തു വന്നത്. വധുവിന് വരൻ നൽകിയത് 3 ബില്യൺ ഇന്തോനേഷ്യൻ റുപ്പിയ ആണ്. അതായത് ഏകദേശം 1.5 കോടി ഇന്ത്യൻ രൂപ വരും. ഇന്തോനേഷ്യൻ വിവാഹ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന മഹറുകളിൽ ഒന്നായി ഈ തുക കണക്കാക്കപ്പെടുന്നുണ്ട്. ഒക്ടോബർ 1-ന് നടന്ന വിവാഹ ചടങ്ങുകൾ ആഡംബരത്തിന്റെ പര്യായമായിരുന്നു. കിഴക്കൻ ജാവയിലെ ഒരു പ്രാദേശിക വേദിയിൽ നടന്ന ചടങ്ങുകൾ ഒരു രാജകീയ വിവാഹത്തിന് സമാനമായ രീതിയിലാണ് അലങ്കരിച്ചിരുന്നത്. ഈ മേഖലയിലെ സാധാരണക്കാരുടെ വിവാഹങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി സമ്പന്നത വിളിച്ചോതുന്നതായിരുന്നു എല്ലാ ഒരുക്കങ്ങളും. വിവാഹത്തിന്റെ പ്രധാന ആകർഷണം മഹർ കൈമാറുന്ന ചടങ്ങായിരുന്നു. ആഡംബരമായി അലങ്കരിച്ച വേദിയിൽ അതിഥികളെ സാക്ഷിയാക്കി 74-കാരനായ അബ്ദുൾ റസാഖ് 24-കാരിയായ ദേവി സതിയയ്ക്ക് മുന്നിൽ 3 ബില്യൺ റുപ്പിയുടെ ഭീമാകാരമായ ചെക്ക് കൈമാറിയപ്പോൾ ഹർഷാരവത്തോടെയാണ് അതിഥികൾ ഇതിനെ വരവേറ്റത്. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിമിഷങ്ങൾക്കകം വൈറലായി. റിപ്പോർട്ടുകൾ പ്രകാരം വരന്റെ ഔദാര്യം ഇവിടെ അവസാനിച്ചില്ല. സാധാരണ വിവാഹങ്ങളിൽ ദമ്പതികൾ അതിഥികളിൽ നിന്നും സമ്മാനങ്ങൾ സ്വീകരിക്കുകയാണ് പതിവ്. എന്നാൽ അബ്ദുൾ റസാഖ് ഈ പതിവ് തെറ്റിച്ചു. വിവാഹത്തിനെത്തിയ ഓരോ അതിഥിക്കും ഏകദേശം 500 രൂപ വീതം പണമായി നൽകിയതായും റിപ്പോർട്ടുണ്ട്. ഇത് വരന്റെ സാമ്പത്തിക ഭദ്രതയെയും ഔദാര്യത്തെയും കുറിച്ചുള്ള ചർച്ചകൾക്ക് ആക്കം കൂട്ടി. ഈ വിവാഹത്തിന്റെ വീഡിയോ ചിത്രീകരണത്തിന് മേൽനോട്ടം വഹിച്ച ടീമിന്റെ വെളിപ്പെടുത്തലുകൾ ഈ സംഭവത്തിന് കൂടുതൽ നാടകീയത നൽകുന്നുണ്ട്. തുടക്കത്തിൽ മഹറിന്റെ തുക 1 ബില്യൺ റുപ്പി ആയിരിക്കുമെന്നാണ് വരൻ ഇവരെ അറിയിച്ചിരുന്നത്. എന്നാൽ ചടങ്ങിനിടെ വരൻ പെട്ടെന്ന് ആ തുക മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ച് 3 ബില്യൺ റുപ്പിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ അപ്രതീക്ഷിത വർധനവ് എന്തിനായിരുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ല. ഇത് മാധ്യമ ശ്രദ്ധ നേടാനുള്ള തന്ത്രമായിരുന്നോ അതോ വധുവിനോടുള്ള അമിതമായ സ്നേഹപ്രകടനമായിരുന്നോ എന്ന കാര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ പലവിധ വ്യാഖ്യാനങ്ങൾ നടക്കുന്നുണ്ട്. ഈ വിവാഹം ഇന്തോനേഷ്യൻ സമൂഹത്തിൽ മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായി. 50 വർഷത്തെ പ്രായവ്യത്യാസം സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കി. ഇത് യഥാർത്ഥ പ്രണയമാണോ അതോ സാമ്പത്തിക താല്പര്യങ്ങൾ മാത്രമാണോ എന്ന ചോദ്യമുയർത്തി നിരവധി പേർ രംഗത്തുമെത്തി. അബ്ദുൾ റസാഖിന്റെ കോടികളുടെ മഹർ പണത്തിന് പ്രായപരിധിയില്ലാത്ത വിവാഹ ബന്ധങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതായി നിരീക്ഷകർ പറയുന്നുണ്ട്. ഒരു വിവാഹത്തിൽ നൽകുന്ന ഭീമമായ തുക, അത് സ്ത്രീധനമോ മഹറോ ആകട്ടെ, അത് ബന്ധങ്ങളുടെ അടിസ്ഥാനത്തെ എങ്ങനെ മാറ്റിമറിക്കുന്നു എന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടന്നു. ആഡംബരത്തിന്റെയും സമ്പത്തിന്റെയും കഥകൾക്കപ്പുറം ഈ സംഭവത്തിൽ ഞെട്ടിക്കുന്ന ഒരു നിയമപരമായ പ്രശ്നം ഉടലെടുത്തു. വിവാഹത്തിന്റെ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും നിർവഹിച്ച ടീമിന് പണം നൽകാതെ ദമ്പതികൾ മുങ്ങിയെന്നതാണ് പുതിയ വാർത്ത. പ്രൊഫഷണൽ സേവനം നൽകിയ ഫോട്ടോഗ്രാഫറുടെ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്തു.
പണം നൽകിയെന്ന് പറയപ്പെടുന്ന 3 ബില്യൺ റുപ്പിയുടെ ചെക്ക് യഥാർത്ഥത്തിൽ പണമാക്കി മാറ്റിയിട്ടുണ്ടോ, അതോ ഈ മുഴുവൻ സംഭവവും ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് ആയിരുന്നോ എന്ന സംശയത്തിലാണ് ഈ പരാതി വിരൽ ചൂണ്ടുന്നത്. കോടികൾ മഹർ നൽകിയാൽ വീഡിയോഗ്രാഫർക്ക് നൽകാനുള്ള ചെറിയൊരു തുക നൽകാതെ മുങ്ങി എന്ന വാർത്ത ഈ വിവാഹത്തിന്റെ ആധികാരികതയെ തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. അബ്ദുൾ റസാഖും ദേവി സതിയും എങ്ങനെ കണ്ടുമുട്ടി, എങ്ങനെ വിവാഹബന്ധത്തിലേക്ക് എത്തിച്ചേർന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഈ പ്രണയകഥയുടെ പശ്ചാത്തലം ഇപ്പോഴും ദുരൂഹമായി തുടരുന്നുണ്ട്. പോലീസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഈ ഹൈ പ്രൊഫൈൽ വിവാഹത്തിന്റെ കൂടുതൽ യാഥാർത്ഥ്യങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഹറിന്റെ തുക, ആഡംബരം, ഒടുവിലത്തെ സാമ്പത്തിക തട്ടിപ്പിന്റെ ആരോപണം എന്നിവയെല്ലാം ചേർന്ന് അബ്ദുൾ റസാഖ് ദേവി സതിയെ വിവാഹം ചെയ്യുന്നത് ഇന്തോനേഷ്യൻ സമൂഹത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുന്നു, ഒരുപക്ഷെ വിവാദങ്ങളുടെ പേരിൽ.